കഴിവ് മാത്രമുണ്ടായാൽ പോരാ, അല്പം ഭാഗ്യവും യോഗവും ഒക്കെ വേണം ജീവിതത്തിലെ അസുലഭ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ. എന്നാൽ അതിലെ യോഗമില്ലായ്മയുടെ പേരിൽ സ്വകാര്യ ജീവിതത്തിലെ തിരക്കുകളിലേക്ക് തിരിഞ്ഞപ്പോൾ കൈവന്ന സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോയ നടിയാണ് Meera Krishnan. സ്കൂൾ കാലം മുതൽ പഠനത്തിനും നൃത്തത്തിനും വേണ്ടി മാറ്റിവെച്ച് ആ കഠിന പ്രയത്നത്തിന്റെ ഫലമെന്നോണം ചെറുപ്രായത്തിൽ തന്നെ ഭാഗ്യാവസരങ്ങൾ തേടി വന്നെങ്കിലും തെറ്റായ തീരുമാനം ജീവിതവും പ്രയത്നവുമൊക്കെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ മഞ്ജു വാര്യരെയോ കാവ്യ മാധവനെയോ മീര ജാസ്മിനെയോ ഒക്കെ പോലെ ഇന്നും തിളങ്ങി നിൽക്കുന്ന നടിയായി എത്തേണ്ട താരമായിരുന്നു Meera Krishnan. കോട്ടയംകാരിയായ Meera Krishnan രണ്ടര വയസ്സു മുതൽക്കേ നൃത്തം പഠിച്ചിരുന്നു. കലാതിലക പട്ടങ്ങളും കലാമണ്ഡലത്തിലെ നൃത്ത പഠനവുമൊക്കെ മീരയെ മിടുമിടുക്കിയായാണ് വളർത്തിയത്. മകളുടെ നൃത്ത പഠനത്തിനു വേണ്ടി ഗൾഫിലെ ജോലി ഉപേക്ഷിച്ചെത്തിയ പിതാവ് വരെ ഉണ്ടായിരുന്നു. അത്രത്തോളം ആത്മസമർപ്പണമായിരുന്നു മീരയ്ക്കും വീട്ടുകാർക്കും കലയോട് ഉണ്ടായിരുന്നത്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എം ജി യൂണിവേഴ്സിറ്റി കലാതിലകമായതാണ് മീരയ്ക്ക് സിനിമയിലേക്കുള്ള വഴി തുറന്നത്. Margam എന്ന ആ ചിത്രത്തിന് സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി പുരസ്കാരവും തേടിയെത്തി. നടി മീര ജാസ്മിന് മികച്ച നടിക്കുള്ള പുരസ്കാരം കിട്ടിയപ്പോഴാണ് Meera Krishnan സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയെടുത്തത്. രണ്ടാമത്തെ ചിത്രം Manjupoloru Penkutti ആയിരുന്നു. എന്നാൽ അതത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നാലെ തിരിഞ്ഞത് സീരിയലുകളിലേക്കായിരുന്നു. Sthreehridayam, Koodum Thedi, Veendum Jwalayayi, Akashadoothu മുതൽ Moonumani വരെ പല സീരിയലുകൾ. അഭിനയിച്ച സീരിയലുകളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ആരുമായും വ്യക്തിബന്ധങ്ങൾ സൂക്ഷിച്ചിരുന്നില്ല മീര. ആരെയും അങ്ങോട്ട് വിളിച്ച് അവസരങ്ങൾ തേടിയുമില്ല. നടൻ മമ്മൂട്ടി പോലും ഇന്നും ആരോടെങ്കിലും അവസരം ചോദിക്കുന്ന കാലത്താണ് ആരുടെയും ഫോൺ നമ്പർ പോലും കയ്യിൽ സൂക്ഷിക്കാതെ മീര ഒതുങ്ങി നിന്നത്. ഇതാണ് സിനിമയിൽ നിന്നും ഔട്ടായതിന് കാരണവും. Prema Rajyam എന്ന തെലുങ്ക് സിനിമയിൽ അഭിനയിക്കവേ അതിലെ കൊറിയോഗ്രാഫറായിരുന്നു ശിവ എന്ന ശിവകുമാർ. ശിവയ്ക്ക് മീരയെ ഇഷ്ടമായപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരി വിവാഹാലോചനയുമായി വീട്ടിലേക്ക് വരികയായിരുന്നു. അങ്ങനെ കല്യാണവും കഴിഞ്ഞു. വിജയവാഡയാണ് നാട് എങ്കിലും ശിവ പഠിച്ചതും വളർന്നതും എല്ലാം ചെന്നൈയിലായിരുന്നു. ഭർത്തൃപിതാവ് പർവ്വതനേനി സായികുമാർ കലാസംവിധായകനായിരുന്നു. എം ജി ആറിന്റെ കാലത്തൊക്കെ തമിഴിലെ വലിയ കലാസംവിധായകനായിരുന്നു അദ്ദേഹം. മീരയുടെ ഭർത്താവിന് ചെറുപ്പത്തിലെ നൃത്തമായിരുന്നു ഇഷ്ടം. അച്ഛൻ സിനിമയിലായതുകൊണ്ട് പ്രോത്സാഹനവും കിട്ടി. ഇപ്പോൾ സ്വതന്ത്രമായി കൊറിയോഗ്രാഫറായി പ്രവർത്തിക്കുകയാണ്. ഇന്ന് കോടമ്പാക്കത്തെ ഫ്ളാറ്റിൽ രണ്ട് ആൺമക്കൾക്കൊപ്പം കഴിയുകയാണ് നടി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ധന്വന്തും നക്ഷിത് അഞ്ചിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ധന്വന്തും അഞ്ചാം ക്ലാസ്സുകാരനായ നക്ഷിതുമാണ് മക്കൾ. രണ്ടു പേർക്കും അച്ഛനെയും അമ്മയെയും പോലെ നൃത്തവും ഇഷ്ടമാണ്. കുടുംബജീവിതത്തിൽ ഒതുങ്ങി നിൽക്കവേ നടി അംബിക വഴിയാണ് വീണ്ടും സീരിയൽ ലോകത്തേക്ക് തിരികെ വന്നത്. Koodum Thedi എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. തമിഴിൽ ഒരവസരം വന്നപ്പോൾ അംബികയാണ് മീരയുടെ പിതാവിന്റെ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചതും ക്ഷണിച്ചതും. പിന്നെ കൈനിറയെ തമിഴ് സീരിയലുകളായി.
Thamizhum Saraswathiyhum മാരി, കാർത്തികേയ ദീപം തുടങ്ങിയ സീരിയലുകൾക്ക് പുറമെ സീ തമിഴിലെ സൂപ്പർമാം സീസൺ ത്രീ ഷോയിലും പങ്കെടുത്തിരുന്നു. അതിൽ മീരയും മകനുമായിരുന്നു റണ്ണറപ്പ്. ഇതിനു പുറമെ സീരിയലിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾക്ക് ബെസ്റ്റ് മദർ അവാർഡും ബെസ്റ്റ് വില്ലി അവാർഡുകളുമെല്ലാം കിട്ടി. അഞ്ചു വർഷത്തോളം മീരയുടെ അമ്മ കിടപ്പിലായിരുന്നു. ആ അവസ്ഥയിലും അമ്മയായിരുന്നു നടിയുടെ കരിയറെല്ലാം കൈകാര്യം ചെയ്തിരുന്നത്. അമ്മയുടെ മരണത്തോടെ മലയാളത്തിലേക്ക് വരാൻ പോലും തോന്നിയില്ല. മോളിലും തിയേറ്ററിലുമൊക്കെ പോകുമ്പോൾ ചെന്നൈ മലയാളികൾ ഇന്നും സ്നേഹത്തോടെ നടിക്കരികിലേക്ക് ഓടിയെത്തും. മാസത്തിൽ മിക്ക ദിവസവും തമിഴ് സീരിയലിന്റെ ഷൂട്ടിങ്ങും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മലയാള സീരിയലിലേക്കുള്ള തിരിച്ചുവരവിന്റെ കാര്യത്തിൽ നടിക്ക് ഇന്നും ഉറപ്പു പറയാനാകില്ല. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനാണ് നടി ഇപ്പോൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.